ഞാൻ sister Nithya, medical sisters of Saint Joseph കോൺഗ്രിഗേഷനിലെ little flower province ലക്നവിൽ പ്രൊവിൻഷ്യലായിട്ട് തുടരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഞങ്ങളുടെ സഭാസ്ഥാപകൻ ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛൻ ധന്യനായ നിമിഷത്തിൽ അച്ഛൻ്റെ സഭയിലെ ഒരു അംഗമായി എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുക. മിഷൻ പ്രദേശത്ത് ജോലിയിലായിരിക്കുമ്പോൾ അച്ഛൻ്റെ വലിയ മിഷനറി ചൈതന്യമാണ് ഞങ്ങളെ ഇന്നും മുന്നോട്ട് കൊണ്ടുപോവുക. അശരണരും യേശുവിനെക്കുറിച്ചറിയാത്തവരുമായിട്ടുള്ള ഒത്തിരി ജനങ്ങളുടെ ഇടയിൽ ജോലി ചെയ്യുവാനായിട്ട് അച്ഛൻ ഞങ്ങൾക്ക് നൽകിയ മാതൃക ഇന്നും തുടർന്നു കൊണ്ടുപോകുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമായി തന്നെ കരുതുന്നു. ഇന്നും ഞങ്ങൾ ജോലി ചെയ്യുന്ന മിഷനറി പ്രദേശത്ത് അച്ഛൻ സഭ ആരംഭിച്ച ആ സമയത്തതുപോലെ തന്നെ യേശുവിനെ അറിയാത്തവരും അതുപോലെ തന്നെ രോഗികളും രോഗാവസ്ഥയിൽ ചികിത്സ ലഭിക്കാത്തവരുമായിട്ടുള്ള ഗ്രാമങ്ങളിലൂടെ ഒക്കെ നടന്ന് ജോലി ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അച്ഛനെക്കുറിച്ച് ഓർക്കുകയാണെങ്കിൽ ഒത്തിരിയേറെ പേര് അച്ഛൻ്റെ പക്കൽ വന്ന് മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്ന കഥകൾ നിത്യവും ഞങ്ങൾക്ക് അനുഭവമാണ്. ഞങ്ങൾ ആശുപത്രികളിലായിരിക്കുമ്പോൾ അച്ഛൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ അച്ഛനിലൂടെ സൗഖ്യമാക്കപ്പെട്ടവരുടെ ഒത്തിരിയേറെ അനുഭവങ്ങൾ ഞങ്ങൾ കാണുകയും അതിന് ദൃക്സാക്ഷികളാകുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ ധന്യനായി നിമിഷത്തിൽ അച്ഛനിലൂടെ അനേകർക്ക് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അച്ഛൻ്റെ മാധ്യസ്ഥ ശക്തി എന്നും ഉപകാരമായിരിക്കുമെന്നും അച്ഛൻ്റെ മാധ്യസ്ഥത്തിലൂടെ ലഭിക്കുന്ന വലിയ അത്ഭുതങ്ങൾ അച്ഛനെ വിശുദ്ധ പദവിയിലേക്ക് എത്തിക്കും എന്നുള്ളതിന് എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം അച്ഛൻ വലിയ ഒരു മിഷണറി ആയിരുന്നു. അച്ഛൻ അച്ഛന് വേണ്ടി ജീവിച്ചിട്ടില്ല. അച്ഛൻ എന്നും ഞങ്ങളെ പഠിപ്പിക്കുക, നാം ഒന്നുമല്ല, നമുക്കൊന്നുമില്ല, നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാ. ആകയാൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ച, ഈശോയ്ക്ക് വേണ്ടി മിഷണറിയായി തീരുവാൻ ഞങ്ങളെ പഠിപ്പിച്ച അച്ഛൻ്റെ മക്കളായി ഇന്നും വലിയ മിഷണറികളായി ജീവിക്കുവാൻ അച്ഛൻ സ്ഥാപിച്ച ഈ സഭയ്ക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അച്ഛൻ്റെ മാധ്യസ്ഥം എല്ലാവരിലേക്കും എത്തിച്ചേരുവാൻ ഇന്നത്തെ ഈ ധന്യ നിമിഷങ്ങൾ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛനിലൂടെ മാധ്യസ്ഥം തേടി നമുക്കും അനുഗ്രഹങ്ങൾ പ്രാപിക്കാം.
ഞാൻ സിസ്റ്റർ അഭയ, സെൻറ്റ് ജോസഫ് പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യലാണ്, Kothamangalam പ്രോവിൻസ്.
ചേർത്തലയ്ക്കടുത്ത് ഉഴുവ ഗ്രാമത്തിൽ 1888 സെപ്റ്റംബർ 10-ന് ജനിച്ച പഞ്ഞിക്കാരൻ അച്ഛൻ തൻ്റെ പുണ്യ ജീവിതം കൊണ്ടും വിശുദ്ധമായ പ്രേക്ഷിത പ്രവർത്തനം കൊണ്ടും MSJ സഭയ്ക്ക് സ്വന്തമായും Kothamangalam രൂപതയ്ക്ക് അഭിമാനമായും ഇന്ന് നിലകൊള്ളുന്നു. 1913 സെമിനാരിയിൽ ചേർന്ന് 1918 പുരോഹിതനായി അഭിഷിക്തനായി. കേരള കത്തോലിക്ക സഭയിലെ ആദ്യത്തെ MA-കാരൻ എന്ന വിശേഷണവും അദ്ദേഹത്തിനുണ്ട്. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എറണാകുളം അതിരൂപതയിലെ കിഴക്കൻ മലയോര മേഖലയിൽ കേന്ദ്രീകരിക്കുകയും Kothamangalam ത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ അദ്ദേഹം കുടിലുകൾ തോറും കയറിയിറങ്ങി വേദനിക്കുന്ന രോഗികളായ, പ്രത്യേകിച്ച് മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന മനുഷ്യരെ കണ്ടുമുട്ടാനിടയായി. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം, എൻ്റെ ഏറ്റവും ചെറിയ ഈ സഹോദരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന തിരുവചനം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. ആ തിരുവചനത്തിൽ നിന്നും ഉത്തേജനം സ്വീകരിച്ച അദ്ദേഹം 1934 ധർമ്മഗിരി സഭയ്ക്ക് ധർമ്മഗിരി ആശുപത്രി സ്ഥാപിക്കുകയും 1944 താൻ തുടങ്ങിവെച്ച പ്രേക്ഷിത പ്രവർത്തനം തുടർന്നുകൊണ്ട് പോകുവാൻ MSJ സന്യാസ സഭ സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് 800ഓളം സിസ്റ്റേഴ്സ് ഈ സഭയിൽ കേരളത്തിലും ഇന്ത്യക്ക് വെളിയിലും ആഫ്രിക്കയിലുമായി ശുശ്രൂഷ ചെയ്തു വരുന്നു. 2010 അച്ഛൻ്റെ നാമകരണ നടപടികൾ രൂപതാതലത്തിൽ ആരംഭിച്ചു. 2015 രൂപതാതല പഠനങ്ങൾ പൂർത്തിയാക്കി എല്ലാ രേഖകളും വത്തിക്കാനിലേക്ക് അയച്ചു. 2025 ഡിസംബർ 18-ാം തീയതി ലെയോ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ധന്യപദവി നൽകി അനുഗ്രഹിച്ചു. ഇന്ന് ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് അതിൻ്റെ കൃതജ്ഞതാ ബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങോട്ട് ഈ ശുശ്രൂഷയിൽ പങ്കുചേരാനായി വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ MSJ സഭയുടെ നിർമ്മല പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറാണ്. ആസ്ഥാനം ആലുവ. ജീവിതത്തിലുടനീളം പ്രേക്ഷിതാഗ്നിയാൽ ജ്വലിച്ചു നിന്ന ഒരു മഹാമിഷണറിയായിരുന്നു ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛൻ. ഇന്ന് അദ്ദേഹത്തിൻ്റെ വിശുദ്ധി ലോകം അംഗീകരിച്ചുകൊണ്ട്, തിരുസഭ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ധന്യനായി ഉയർത്തുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷദായകമായ ഒരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത ജീവിതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഞങ്ങളുടെ MSJ സന്യാസിനി സമൂഹം തന്നെ. അന്ന് ആതുര ശുശ്രൂഷ അധികമാരും ഏറ്റെടുക്കാത്ത ഒരു സമയത്താണ് ആ ശുശ്രൂഷയെ വിലമതിക്കാതിരുന്ന ഒരു സമയത്താണ് അദ്ദേഹം ഈ ആതുര ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നെ ഒരു സന്യാസിനി സമൂഹം സ്ഥാപിച്ചത്. താൻ തുടങ്ങിയ ശുശ്രൂഷകളുടെ തുടർച്ചയായിട്ട് പാവപ്പെട്ട രോഗികൾക്ക് ശുശ്രൂഷ എത്തിക്കുവാൻ അദ്ദേഹം ഒരു സന്യാസിനി സമൂഹം സ്ഥാപിച്ചു. MSJ, Medical Sisters of Saint Joseph. അദ്ദേഹത്തിന് പാവങ്ങളോടുള്ള കരുതലും കരുണയും ഈ പ്രേക്ഷിത വേലക്കിടയിൽ ഏവർക്കും ദൃശ്യമായിരുന്നു. പാവങ്ങളുടെ സമുദ്ധാരണത്തിനു വേണ്ടി ധാരാളം അധ്വാനിച്ച അദ്ദേഹം തൻ്റെ പ്രേക്ഷിത യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ ദാരുണമായ സംഭവങ്ങൾ, ചികിത്സ കിട്ടാതെ മരിക്കുന്ന വേദനാജനകമായ സാഹചര്യങ്ങൾ, പകർച്ചവ്യാധികൾ മൂലം അനേകം ജീവിതങ്ങൾ പൊലിഞ്ഞു പോകുന്നു. പ്രസവത്തോടുകൂടി അമ്മയും കുഞ്ഞും ഒരുപോലെ മരിക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പിടിച്ചുലച്ചു. അവർക്ക് വേണ്ടി ആണ് അദ്ദേഹം ഈ സന്യാസിനി സമൂഹത്തെ സ്ഥാപിച്ചത് തന്നെ. ഇന്ന് തിരുസഭ മുഴുവൻ സന്തോഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുണ്യജീവിതത്തെ ലോകമിന്ന് അറിയുന്നു, മനസ്സിലാക്കുന്നു. തിരുസഭ അംഗീകരിച്ച് അതിന് ലഭിച്ച ഒരു പദവിയാണ് ധന്യൻ എന്ന പദവി. വിശുദ്ധിയിലേക്കുള്ള യാത്രയാണ്. അടുത്ത സ്റ്റേജിലേക്ക് എത്തിച്ചേരാനും വിശുദ്ധനായി അദ്ദേഹത്തെ നാമകരണം ചെയ്യാനും ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സുന്ദര സുദിനത്തിൻ്റെ ആശംസകൾ ഞാൻ എല്ലാവർക്കും നേരുന്നു.
ഞാൻ sister Sheela, Kozhikode Saint Thomas പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യലാണ്. ധന്യൻ ജോസഫ് പഞ്ഞിക്കാനച്ചനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്ഥാപക പിതാവാണ്. ഒരാത്മാവിൻ്റെ വില സ്വർഗത്തിൻ്റെയും യേശു തിരുരക്തത്തിൻ്റെയും വിലയാണെന്ന് പറഞ്ഞ് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹത്താൽ തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു പിതാവാണ് പഞ്ഞിക്കാരനച്ഛൻ. അച്ഛൻ്റെ ജീവിതത്തിലുടനീളം അച്ഛൻ ആത്മാക്കൾക്ക് വേണ്ടി ഉള്ള ദാഹവും അത് ആത്മാക്കൾ നേടുവാൻ വേണ്ടി അച്ഛൻ ഓരോ നിമിഷവും കാരുണ്യത്തിൻ്റെ മുഖമായി ഓരോ മക്കളുടെ ഇടയിലും, പ്രത്യേകിച്ച് ദരിദ്രർ താഴേക്കിടയിൽപ്പെട്ടവരുടെ ഇടയിൽ ദൈവത്തിൻ്റെ വചനം കൊടുത്ത് കരുണാർദ്ര സ്നേഹത്തോടെ ആ മക്കളെ ഓരോരുത്തരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ പരിശ്രമിക്കുകയായിരുന്നു.
ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന വലിയ വചനം അദ്ദേഹം മുറുകെ പിടിച്ചുകൊണ്ട് എപ്പോഴും ചെറിയവരുടെ ഇടയിൽ പ്രവർത്തിക്കുവാനും ചെറിയവരെ ഉയർത്തുവാനും അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചു.
ലെയോ 14-ാം മാർപ്പാപ്പ അച്ഛനെ ധന്യനായി ഉയർത്തിയതിൻ്റെ ഒരു സന്തോഷബലം അത് സൂചകമായി കൃതജ്ഞതാബലിയും ഒരു പൊതുസമ്മേളനവും ഈ Kothamangalam രൂപതയിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സന്യാസിനി സമൂഹം അച്ഛനോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ വിശുദ്ധനാണെന്ന് പലരും പ്രവചിച്ചിട്ടുള്ളത് പൂർത്തിയായ നിമിഷങ്ങൾ കൂടിയായിരുന്നു അച്ഛൻ്റെ ഈ ധന്യപദവിയിലേക്കുള്ള ഉയർത്തപ്പെടൽ. ഇനിയും അധികം താമസിയാതെ തന്നെ അച്ഛൻ അടുത്ത പദവികളിലേക്ക് വാഴ്ത്തപ്പെട്ടതും വിശുദ്ധനുമായി പ്രഖ്യാപിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അച്ഛൻ കാണിച്ചു തന്ന പാതയിലൂടെ മക്കളായ ഞങ്ങളെയും കരുണാർദ്ര സ്നേഹം പങ്കുവെച്ചുകൊണ്ട് രോഗിപരിചരണ ശുശ്രൂഷയിലൂടെ അനേകം ആത്മാക്കളെ ദൈവത്തിനായി നേടുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ, പ്രാപ്തരാക്കട്ടെ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ മാധ്യസ്ഥം തേടുന്നു.